وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഫുർഖാനിലൂടെ പരിചയപ്പെടുത്തിയ വിശ്വാസികളുടെ അടയാളങ്ങളിൽ ഏഴാമത്തെ അടയാളമായ കൊലപാതകത്തിൻ്റെ ഗൗരവമാണ് നാം പറഞ്ഞു വരുന്നത്. മറ്റൊരാളെ അന്യായമായി കൊല്ലാൻ പാടില്ലാത്തതുപോലെ തന്നെയാണ് സ്വന്തം ശരീരത്തെ നശിപ്പിക്കലും നിഷിദ്ധമാണ്, ഹറാമാണ്, അഥവാ ആത്മഹത്യ ചെയ്യുക എന്നത്. സൗന്ദര്യം കുറവാണെന്നതിൻ്റെ പേരിൽ, നിറം കുറഞ്ഞതിൻ്റെ പേരിൽ, കുടുംബ പീഡനങ്ങളുടെ പേരിൽ, സ്ത്രീധനത്തിൻ്റെ പേരിൽ, ലക്ഷങ്ങളുടെ പലിശ തിരിച്ചടക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ, കൂട്ടുകാരികളുടെയും കൂട്ടുകാരന്മാരുടെയും കൂടെ ടൂറ് പോകാൻ അനുവദിക്കാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നവരുണ്ടെന്ന്. കൂട്ടുകാരുടെ ഒറ്റപ്പെടുത്തലും വിഷാദരോഗങ്ങളും കാരണം പലരും ആത്മഹത്യ ചെയ്യുന്നു. ഇവയൊക്കെ നിഷിദ്ധമാണ്. കാരണം നമ്മുടെ ജീവൻ നാം ഉണ്ടാക്കിയതല്ല, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നതാണ്. മഹാനായ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, മൻ തറദ്ദാ മിൻ ജബലിൻ ഫഖതല നഫ്സഹു ഫഹുവ ഫീ നാരി ജഹന്നമ യതറദ്ദാ ഫീ ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദ. ആരെങ്കിലും മലമുകളിൽ കയറി അവിടെ നിന്ന് ചാടി ആത്മഹത്യ ചെയ്താൽ, ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്താൽ അവൻ നരകത്തീയിലും അങ്ങനെ വീണുകൊണ്ടേയിരിക്കും. വമൻ തഹസ്സാ സുമ്മൻ ഫഖതല നഫ്സഹു ഫസുമ്മുഹു ഫീ യദിഹി യതഹസ്സാഹു ഫീ നാരി ജഹന്നമ ഖാലിദൻ മുഖല്ലദൻ ഫീഹാ ഫീഹാ അബദ. ആരെങ്കിലും വിഷം കുടിച്ചു ആത്മഹത്യ ചെയ്താൽ അവൻ നരകത്തിലും ആ വിഷവും ഏന്തി വരും. എന്നിട്ട് നരകത്തീയിലും അവൻ വിഷം കുടിച്ചുകൊണ്ടേയിരിക്കും. വമൻ ഖതല നഫ്സഹു ബിഹദീദത്തിൻ ഫഹദീദത്തുഹു ഫീ യദിഹി യുജാഉ ബിഹാ ഫീ ബത്നിഹി ഫീ നാരി ജഹന്നമ ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദ. യജഉ ഫീഹാ യജഉ ബിഹാ ഫീ ബത്നിഹി ഫീ നാരി ജഹന്നമ ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദ. വല്ല ആയുധം കൊണ്ടും ആരെങ്കിലും ആത്മഹത്യ ചെയ്താൽ അവൻ്റെ ആയുധവും കയ്യിൽ പിടിച്ചായിരിക്കും അവൻ നരകത്തിൽ വരിക. അതുകൊണ്ട് എവിടെയും അത് അതുകൊണ്ട് ആ നരകത്തിലും അവൻ വയറ്റിൽ കുത്തിക്കൊണ്ടേയിരിക്കും.
ആത്മഹത്യയുടെ ഭീകരമായ അനന്തരഫലമാണ് ഈ ഹദീസിലൂടെ തിരുനബി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇവിടെ നാം മറ്റൊരു കാര്യം കൂടി ഓർക്കണം. അധിക ആത്മഹത്യയുടെയും കാരണം മാതാപിതാക്കളുടെയോ കുടുംബങ്ങളുടെയോ സമുദായത്തിൻ്റെയോ ഇടപെടലുകളുടെ പോരായ്മയോ അപാകതയോ ആണ്. കെട്ടിച്ചയച്ച വീട്ടിലെ പീഡനങ്ങൾ സ്വന്തം വീട്ടിൽ വന്ന് പറഞ്ഞാലും അതിനെ മുഖവിലക്കെടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിർബന്ധിച്ചവരെ ഭർത്തൃ വീട്ടിലേക്ക് അയക്കുന്ന മാതാപിതാക്കൾ കുറ്റക്കാരാണ്. മക്കളെ ചെറുപ്പം മുതലേ പരിശുദ്ധ ഇസ്ലാമിക ശിക്ഷണത്തിലും മാന്യമായും അച്ചടക്കത്തോടെയും വളർത്താത്ത മാതാപിതാക്കൾ പ്രതികളാണ് ഈ വിഷയത്തിൽ. കുടുംബത്തെയും അഥവാ നമ്മുടെ ഭാര്യമാരെയും നമ്മുടെ മക്കളെയും ഇസ്ലാമിക ശിക്ഷണത്തിൽ വളർത്താൻ നാം ശ്രമിക്കണം. അഥവാ എന്നും വിശുദ്ധ ഖുർആൻ പാരായണം ശീലിപ്പിക്കുക, ദൈനംദിന ജീവിതത്തിലെ ദിക്റുകൾ ചൊല്ലാൻ ശീലിപ്പിക്കുക. ഉദാഹരണമായി രാവിലെ എഴുന്നേൽക്കുമ്പോഴും വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴും വാഹനം കയറുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും മറ്റും ചൊല്ലേണ്ട ദിക്റുകൾ ചൊല്ലിപ്പിച്ച് ശീലിപ്പിക്കുക. കൃത്യമായി സുബഹി നിസ്കരിപ്പിച്ചും മറ്റും നിസ്കാര മറ്റു നിസ്കാരങ്ങൾ നിസ്കരിപ്പിച്ചും അള്ളാഹുവിലുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചും സ്വലാത്ത് ചൊല്ലിപ്പിച്ചും നാം നമ്മുടെ മക്കളെയും കുടുംബത്തെയും വളർത്തുകയാണെങ്കിൽ അവരുടെ മനസ്സ് നിയന്ത്രിതമായിരിക്കും. ചാഞ്ചാട്ടങ്ങൾക്ക് അടിപ്പെടില്ല, വിഷാദ രോഗങ്ങൾക്ക് അടിമയാകി അടിമയാവുകയില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രി അല്ലാഹ്, ബിദിക്രി അല്ലാഹ്, അല്ലാഹ് എന്ന ദിക്ർ കൊണ്ട്, അള്ളാഹുവിനെ സ്മരിക്കുന്നത് കൊണ്ട് മുഅ്മിനീങ്ങളുടെ ഹൃദയം ശാന്തി ശാ സമാധാനമുള്ളതായി മാറും എന്നല്ല, അലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയത്തിന് യഥാർത്ഥത്തിൽ ശാന്തി ലഭിക്കുക, സമാധാനം ലഭിക്കുക, അത് അള്ളാഹുവിനെ സ്മരിക്കൽ കൊണ്ട് മാത്രമാണെന്ന് അള്ളാഹു അടിവരയിട്ട് പറയുന്നു. അള്ളാഹുവിൻ്റെ മതമായ പരിശുദ്ധ ഇസ്ലാമിൽ മാത്രമേ ഈ സമാധാനം കണ്ടെത്താൻ കഴിയൂ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റിൻ്റെ മധുരം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്റിലുള്ള ആശ്വാസം, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ദിക്റിലുള്ള സമാധാനം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന ദിക്റിലുള്ള സുഖം, യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസ് എന്ന ദുആയിലുള്ള പ്രതീക്ഷ, ഇവയൊക്കെ പരിശുദ്ധ ഇസ്ലാമിലേ ലഭിക്കൂ. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ നാം എത്ര സ്തുതി പറഞ്ഞാലും മതിയാവുകയില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളിൽ പൊതുവെ ആത്മഹത്യ കുറവാണ്. മുസ്ലിമായിട്ടും ആരെങ്കിലും ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ഇസ്ലാമിക ശിക്ഷണമില്ലാത്തതിൻ്റെ പോരായ്മയാണ്, മാതാപിതാക്കളുടെ അപാകതയാണ്. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.